التمسك بالأثر نجاة.
പത്തൊമ്പതാമത്തെ ചോദ്യം, മൻ യജിബു അൻ തുഹിബ്ബ അക്സറ മിൻ ജമീഇന്നാസ്. ജനങ്ങളിൽ എല്ലാവരേക്കാളും നീ സ്നേഹിക്കൽ നിർബന്ധമായിട്ടുള്ളത് ആരെയാണ്? എന്നുവെച്ചാൽ എല്ലാവരെക്കാളും, മാതാപിതാക്കളെക്കാളും കുടുംബക്കാരെക്കാളും കൂട്ടുകാരെക്കാളും നാട്ടുകാരെ എല്ലാവരെക്കാളും നമ്മൾ ഒരു പടപ്പിനെ സ്നേഹിക്കേണ്ടത് അത് ആരെയാണ്? അങ്ങനെ സ്നേഹിക്കൽ നിർബന്ധമാണ്. അതാരാണത്? വമദ് ദലീൽ, അതിനുള്ള തെളിവെന്താണ്? അതിന് ഉത്തരം എന്താ അവിടെ കൊടുക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മളെല്ലാത്തിനേക്കാളും സ്നേഹിക്കേണ്ടത്. എല്ലാത്തിനേക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ ലാ യുഅ്മിനു അഹദ് ഇവിടെ കൊടുക്കുന്നുണ്ട്. വദ്ദലീലു, അതിനുള്ള തെളിവ് ഖൗലുഹു സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും പരിപൂർണമായ ഈമാനുള്ളവനാവുകയില്ല, അല്ലെങ്കിൽ ശരിയായ ഈമാൻ നിങ്ങൾക്കുണ്ടാവുകയില്ല. ഹത്ത ഏതുവരേക്കും, അക്കൂന ഞാൻ ആകുന്നതുവരേക്കും, അഹബ്ബ ഇലൈഹി അവന് പ്രിയങ്കരനാകണം, ആരെക്കാളും, മിൻ വാലിദിഹി അവൻ്റെ മാതാപിതാക്കളെക്കാളും, വ വലദിഹി അവൻ്റെ സന്താനങ്ങളെക്കാളും, വന്നാസി അജ്മഈൻ എല്ലാ ജനങ്ങളെക്കാളും, എല്ലാ ജനങ്ങളെക്കാളും. എല്ലാവരെക്കാളും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുമ്പോഴേ നമ്മുടെ ഈമാൻ പരിപൂർണമാകുള്ളൂ. അല്ലെ? ഈ വിഷയം ബന്ധപ്പെട്ടിട്ട് വളരെ ചിന്തിപ്പിക്കുന്നൊരു സംഭവം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ്? അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോയിട്ട് പറയണം, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ദുനിയാവിൽ എന്തൊരു കാര്യമുണ്ടോ അതിനേക്കാൾ എല്ലാത്തിനേക്കാളും ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ എന്നെ കഴിഞ്ഞിട്ട്, പക്ഷെ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തത്തെ മാറ്റി നിർത്തിയാൽ പിന്നെ ഏറ്റവും അധികം ഈ ദുനിയാവിൽ എന്തൊരു കാര്യമുണ്ടോ, എൻ്റെ മക്കളായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, കച്ചവടമായിക്കോട്ടെ, വീടായിക്കോട്ടെ, എന്തൊരു കാര്യമുണ്ടോ, ഈ നാടായിക്കോട്ടെ, എല്ലാത്തിനേക്കാളും എൻ്റെ സ്വന്തത്തെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ താങ്കളെയാണ് ഇഷ്ടപ്പെടുന്നത് റസൂലേ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞെന്നറിയോ? ഇങ്ങനെയായാൽ പോരാ, അങ്ങനെ ആയാൽ പോരാ. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. താങ്കളുടെ സ്വന്തത്തേക്കാൾ, താങ്കൾ താങ്കൾ ഇഷ്ടപ്പെടുന്നതിനേക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരേക്കും താങ്കൾ എന്താവുകയില്ല, പരിപൂർണമായ ഈമാനുള്ളവനാവുകയില്ല എന്നപ്പം തന്നെ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് ഉടനെ തന്നെ പ്രതികരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇതാ റസൂലേ, ഇപ്പോൾ മുതൽ എനിക്കെൻ്റെ സ്വന്തത്തെക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് താങ്കളെയാണ് റസൂലേ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, അൽ ആന യാ ഉമർ, ഉമറെ ഇപ്പോഴാണ് ശരിയായത്, ഈമാൻ ശരിയായത് ഇപ്പോഴാണ്. എന്നുവെച്ചാൽ നമ്മുടെ സ്വന്തം, നമുക്ക് എന്തെങ്കിലും പറ്റിയാലും സാരല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊന്നും പറ്റരുത്. നമ്മളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും കുഴപ്പമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആളുകളൊന്നും പറയരുത്. നമുക്കെന്തെങ്കിലും പ്രയാസം നേരിട്ടാലും കുഴപ്പമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു പ്രയാസം നേരിടരുത് എന്ന മെൻറ്റാലിറ്റിയിലേക്ക് നമ്മൾ എപ്പോഴാണോ മാറുന്നത് അപ്പോഴേ നമ്മുടെ ഈമാൻ പരിപൂർണമാവുള്ളൂ അല്ലേ? സ്വഹാബത്തൊക്കെ ആ വിഷയത്തിൽ അങ്ങേയറ്റം മികച്ച മാതൃകകളാണ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, സ്വഹീഹായി ഉദ്ധരിക്കപ്പെട്ടുള്ള എത്രയോ ചരിത്ര ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള സംഭവമാണ്. പല യുദ്ധങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ലക്ഷ്യമാക്കി വരുന്ന അമ്പുകൾ അല്ലെങ്കിൽ കുന്തത്തിൻ്റെ പ്രഹരങ്ങൾ, അതൊക്കെയും സ്വഹാബത്ത് എന്ത് ചെയ്യാറുണ്ട്? അവരുടെ ശരീരങ്ങൾ പരിചയാക്കി അതിനെ തടുക്കാറുണ്ട് അല്ലേ? ഉഹദ് യുദ്ധത്തിൽ മാത്രം ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേൽ വന്നൊരു അമ്പ് കൈകൊണ്ട് തടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കൈ എന്ത് ചെയ്തിട്ടുണ്ട്? ചലനശേഷി അറ്റുപോയിട്ടുണ്ട്, ചലിക്കാതെ ആയിട്ടുണ്ട്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ സ്വഹാബത്തിൻ്റെ ജീവിതത്തിൽ കാണാം അല്ലേ? പലരും ആരാണ്, സഅദ് ബിൻ അബി വഖാസ് ആണെന്ന് തോന്നുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ നിന്നിട്ട് യുദ്ധ ഈ യുദ്ധത്തിൽ എന്നിട്ട് പറയുന്നത് നെഹരി ദൂന നെഹരിക്ക, എന്നുവെച്ചാൽ എൻ്റെ കഴുത്തിൽ വാള് തട്ടി ആ കഴുത്ത് മുറിഞ്ഞു പോയിട്ടല്ലാതെ താങ്കളുടെ കഴുത്തിലേക്ക് ഒരു വാളും എത്തുകയില്ല എന്ന് സഅദ് ബിൻ അബി വഖാസോ അതോ അബ്ദുറഹ്മാൻ ബിൻ ഔഫോ ഇവർ രണ്ടുപേരിൽ ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ ചെന്ന് നിന്നിട്ട് യുദ്ധത്തിൽ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ അവരുടെ ഈമാൻ പരിപൂർണമായതുകൊണ്ട് അവർ അവരുടെ സ്വന്തത്തിന് എന്ത് പറ്റുന്നതും അവർക്ക് അതൊരു വിഷയമേ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊന്നും പറ്റാതിരുന്നാൽ മതി എന്ന നിലപാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇങ്ങനെ ആകുന്നിടത്തോളം ഒരാളുടെ ഈമാനും പരിപൂർണമാവുകയില്ല അല്ലേ? ഖബ്ബാബ് ബിൻ അറത്ത്, അങ്ങനെ പല സ്വഹാബികളെയും മുശ്രിക്കുകൾപ്പെട്ട നേതാക്കന്മാർ പ്രയാസപ്പെടുത്തിയിരുന്ന സന്ദർഭത്തിൽ അവരിൽ പലരും ഇങ്ങനെ ഇടങ്ങേറാക്കി വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവരോട് ചോദിക്കാറുണ്ട്, നിനക്ക് പകരം നിൻ്റെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആയിരുന്നെങ്കിൽ എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അവരിൽ പലരും പറയാറുള്ള എന്താ, എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു മുള്ള് തറയ്ക്കുന്നത് പോലും എനിക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല. എന്നെ ഇപ്പോൾ നിങ്ങൾ പ്രയാസപ്പെടുത്തുന്ന ഈ ബുദ്ധിമുട്ടുകളും പ്രയാസപ്പെടുത്തലുകളും അതിനേക്കാൾ എനിക്ക് സഹിക്കാൻ കഴിയാത്തതാണെന്ത്, എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരു മുള്ള് തറയ്ക്കുന്നത് എന്നവർ പ്രതികരിക്കാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാത്തിനേക്കാളും, സ്വന്തത്തെക്കാളും മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും സമ്പത്തിനേക്കാളും എല്ലാത്തിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നത് വരേക്കും നമ്മുടെ ഈമാൻ പരിപൂർണമാവുകയില്ല. അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെടണം അല്ലേ? നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പലരും എന്താ പറയുക, കുറേ ഇഷ്ടമുണ്ടെന്ന് വാദിക്കും. എനിക്ക് കുറേ ഇഷ്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്താണ് എന്നൊക്കെ പലരും പറയും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് തോന്നിയതുപോലെയല്ല നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല ഇഷ്ടപ്പെടേണ്ടത്. എങ്ങനെ ഇഷ്ടപ്പെടണം എന്ന് കൃത്യമായി നമുക്ക് നമ്മുടെ മുന്നിൽ മാതൃകയുണ്ട്. ഏറ്റവും ഉത്തമമായ മാതൃക, ഏറ്റവും മികച്ച മാതൃക എന്ന് മാത്രമല്ല, ആ മാതൃകയെ അള്ളാഹ് പുകഴ്ത്തി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, റളിയല്ലാഹു അൻഹും എന്ന ആയത്തിറക്കിയത്. അതുകൊണ്ടാണ് അവർ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്, സ്നേഹിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അതിൽ ചെയ്തതിൻ്റെ പുറമേക്ക് എക്സ്ട്രാ ഒരു കാര്യം നമുക്കിനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ചെയ്താലൊട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹമാവുകയില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതായത് സ്വഹാബത്ത്, ആ ഒരു വിഭാഗമാരെ സ്വഹാബത്താണ്. സ്വഹാബത്ത് എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച് കാണിച്ചു തന്നുവോ അതിൻ്റെ അപ്പുറത്തേക്ക് ഈ ദുനിയാവിൽ ഒരാളും സ്നേഹിച്ചിട്ടില്ല, ഇനി സ്നേഹിക്കാൻ സാധിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വഹാബത്ത് എന്ന വിഭാഗത്തെ പ്രത്യേകം സെലക്ട് ചെയ്തെടുത്താണ്. കാരണം അവരെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ പോകുന്ന, സഹായിക്കാൻ പോകുന്നൊരു വിഭാഗം ഇനി ഖിയാമത്ത് നാൾ വരേക്കും ഉണ്ടാകില്ല എന്ന് റബ്ബ് അറിഞ്ഞിട്ട് അവരെ പ്രത്യേകം തിരഞ്ഞെടുത്താണ് സ്വഹാബികളാവാൻ. എന്ന് വെച്ചാൽ അവർ സ്നേഹിച്ചത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾക്കും സ്നേഹിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ നേരെ തിരിച്ചു പറഞ്ഞാൽ അവർ എങ്ങനെ സ്നേഹിച്ചുവോ അങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അങ്ങനെ സ്നേഹിച്ചാലേ അത് സ്നേഹമാവുള്ളൂ. അല്ലാതെ സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് കുറേ എന്തെങ്കിലും നമുക്ക് തോന്നിയതൊക്കെ കാണിച്ചു കൂട്ടിയാൽ അത് സ്നേഹമാവൂല. അല്ലേ? റബീഉൽ അവ്വലിൻ്റെ മാസമാണ്, പറയാതിരിക്കാൻ വയ്യ. ഓരോ റബീഉൽ അവ്വലിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണ് എന്തൊക്കെ തോന്നിയാസങ്ങളാണ് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം എന്നുള്ള പേരിൽ ചെയ്തു കൂട്ടുന്നത്. എന്തൊക്കെ വൃത്തികേടുകളാണ്, അതും പരസ്യമായി ആളുകൾ കാണുക.
ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമല്ല എന്ന് തെളിയിക്കാൻ വേറൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട. ഈ ചെയ് ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമെന്ന പേരിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, സ്നേഹത്തിന് ഏറ്റവും മികച്ച മാതൃക കാണിച്ച് അത് അള്ളാഹു തൃപ്തിപ്പെട്ടു എന്നുള്ള അറിയിച്ച എന്ന ആ സ്വഹാബത്ത് ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് മാത്രം പരിശോധിച്ചാൽ മതി. നമ്മൾ ഒരുപാട് ഇങ്ങനെ മസാലകൾ ചിന്തിച്ച് കാട് കയറി ചർച്ചകൾക്കോ തർക്കങ്ങൾക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. വിഷയം വളരെ സിമ്പിളാണ്. സ്വഹാബത്ത് അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ സ്നേഹിക്കും. അവരെങ്ങനെ സ്നേഹിച്ച് കാണിച്ചെന്നോ അങ്ങനെ സ്നേഹിച്ചാലേ സ്നേഹമാകുള്ളൂ. അത്ര മനസ്സിലാക്കിയാൽ നമ്മളത് അത്ര സിമ്പിൾ, വളരെ സിമ്പിളാണ്. നമുക്ക് ദീനെന്നുള്ളത് വളരെ എളുപ്പത്തിൽ അള്ള പഠിപ്പിച്ചു തരാൻ നമുക്ക് നിശ്ചയിച്ചെന്ന മാനദണ്ഡമാണ് സ്വഹാബത്ത് എന്നുള്ളത്. അതിൽ അള്ള പറഞ്ഞു, ഫൈൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ. അള്ള പറയണം, സ്വഹാബത്തെ നിങ്ങൾ വിശ്വസിച്ചതുപോലെ അവർ വിശ്വസിച്ചാൽ അവർ ഹിദായത്തിലായി. അള്ളാഹിൻ്റെ അള്ളാഹുവിൻ്റെ ഗ്യാരണ്ടിയാണ്, അള്ളാഹുവിൻ്റെ ഉറപ്പാണ്. സ്വഹാബത്ത് എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചോ അങ്ങനെ നമ്മൾ സ്നേഹിച്ചാൽ നമ്മുടെ ഈമാൻ പരിപൂർണമാവും. അല്ലെങ്കിൽ നമ്മുടെ ഈമാൻ പരിപൂർണമാവൂല. സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം, സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടതുപോലെ ഇഷ്ടപ്പെടണം. സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെ ചെയ്തോ അത് മാത്രം ചെയ്യണം. അപ്പോഴാണത് ഇഷ്ടമാവുക, അപ്പോഴാണ് നമ്മുടെ ഈമാൻ പരിപൂർണമാവുക. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തും ചെയ്യാം എന്തും പറയാം എന്ന് ആരും വിചാരിക്കണ്ട. ഇഷ്ടം കൊണ്ട് പറയുന്നതല്ലേ, ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ സ്വഹാബത്തിനെ താക്കീത് ചെയ്യുന്നുണ്ട്. എന്താണ്? ലാ തുത്റൂനി കമാ അത്തറത്തിൻ നസാറ ഇബ്ന മറിയം. നസാറാക്കൾ ഈസാ അലൈഹിസ്സലാമെ പറ്റി പറഞ്ഞ് പറഞ്ഞ് അല്ലെങ്കിൽ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് വാദിച്ച് വാദിച്ച് പരിധി വിട്ടതുപോലെ നിങ്ങൾ എൻ്റെ വിഷയത്തിൽ പരിധി കടക്കരുത്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ പരിധി കടക്കാതിരിക്കുക എങ്ങനെയാണ് സ്നേഹിക്കുമ്പോൾ? അതിനാണ് നമ്മൾ പറഞ്ഞ മാനദണ്ഡം. സ്വഹാബത്തെ എങ്ങനെ സ്നേഹിച്ച് കാണിച്ചെന്നോ അങ്ങനെ സ്നേഹിക്കുക, അതാണ് യഥാർത്ഥ സ്നേഹം. അതല്ലാത്തതൊക്കെ വെറുതെ വായ കൊണ്ട് പറയുന്നതാണ്, അതൊന്നും യഥാർത്ഥത്തിലുള്ള സ്നേഹമല്ല, ഒരിക്കലാവൂല. വെറുതെ ആളുകളെ പറ്റിക്കാനോ അല്ലെങ്കിൽ സാധാരണക്കാരെ ചാക്കിലാക്കാനോ മാത്രമേ അതുകൊണ്ട് പറ്റുകയുള്ളൂ. ആഖിറത്തിൽ റബ്ബിൻ്റെ അടുക്കൽ അത് സ്നേഹമായി പരിഗണിക്കുകയില്ല, ഒരിക്കലുമില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.